കുറച്ച് നാളുകളായി നമ്മളെ നാട്ടിൽ മനസ്സിനെ തകർക്കുന്ന ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നതും പറയുന്നതും എല്ലാം അല്ലേ? ഏതായാലും അതിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ടുള്ളൊരു കോമാളിത്തരമുള്ളൊരു കുടുംബത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. എല്ലാവർക്കും അറിയാം, ഉപ്പും മുളകും ലൈറ്റ് എന്നുള്ള അതിലെ sangeeta, അവരുടെ കുട്ടികൾ, അവരുടെ ഒരു കാര്യം ഇപ്പം എല്ലാവരും കേൾക്കുന്നുണ്ട്. എന്തായാലും അവരുടെ രണ്ടാമത്തെ മോളും ഒളിച്ചോടി പോയിരിക്കുന്നു. കുഞ്ഞ് ഗംഭീരമായ രീതിയിൽ എൻഗേജ്മെൻ്റൊക്കെ കഴിഞ്ഞിട്ടും ആ പയ്യനോടൊപ്പം തന്നെ ആ കുഞ്ഞ് ഒളിച്ചോടിപ്പോയിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ആ കുഞ്ഞിന് ആർഭാടമായൊരു കല്യാണം പ്രതീക്ഷിച്ചിരിക്കുന്ന ആ കുട്ടി എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒളിച്ചോടിപ്പോയത്? ഇതാദ്യമല്ല അവരുടെ കുടുംബത്തിൽ. ഏതായാലും ഇവരുടെ ന്യൂസുകളൊക്കെ കാണുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഇവരുടെ മുമ്പത്തെ വീഡിയോ ആയിരിക്കും. അതുപോലെ തന്നെ ആദ്യത്തെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇവരുടെ ന്യൂസ്, ഇവരുടെ വീഡിയോസ് കാണുമ്പോൾ ഇവർ 15 വയസ്സിൽ അച്ഛനും അമ്മയും മക്കളൊക്കെ ഇരുന്നിട്ട് പൊന്നു എന്ന് പറയുന്ന മോളെ 15 വയസ്സിൽ തന്നെ വേലക്കാരി ജാനു ആക്കും, അത് പഠിപ്പിക്കും, മീൻകറി വെക്കാൻ പഠിപ്പിക്കും, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അങ്ങനെ പൊന്നു ഒളിച്ചോടി പോയപ്പോൾ നമ്മുടെ ഹെലൻ എന്ന് പറയുന്ന ആ പെൺകുട്ടി ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ അത് ശരിയാണല്ലോ എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതെ പിറ്റേ ദിവസം അവർ വാളെടുത്ത് വന്ന് പാട്ടയാ പീട്ടയാ എന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടിയെ വല്ലാതെ ഇൻസൾട്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു അവർ പിന്നെ പറഞ്ഞിട്ടുണ്ടായത്. ഏതായാലും പൊന്നു ഒളിച്ചോടിയപ്പോൾ ഒരു മകളെ പറ്റിയിട്ടും ഒരച്ഛനും അമ്മയും പറയാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ആ പൊന്നുവിനെ പറ്റിയിട്ട് ഈ അമ്മ പറഞ്ഞിട്ടുണ്ടായി. അച്ഛനും അമ്മ പറയുമ്പോൾ വേണ്ട എന്നൊരു തട പോലും ഇല്ലാതെ അതിനെ മറികടന്നിട്ടുള്ള കാര്യങ്ങളാണ് ആ അച്ഛനും പറഞ്ഞിട്ടുണ്ടായത്. അത് ശരിവെക്കുന്നത് പോലെ ഇപ്പോൾ ഉള്ളൊരു വീഡിയോയിൽ ആ sangeeta എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നുണ്ട്, എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് മക്കളായാലും പിന്നെ എൻ്റെ ഭർത്താവ് ആ ഭാഗത്തേക്ക് പോവില്ല, അവരോട് പിന്നെ മിണ്ടില്ല എന്ന്. അതെന്തൊരു ഗർവോടു കൂടിയാണ് ആ സ്ത്രീ പറഞ്ഞത്. ഒരു വീട്ടിൽ ഒരമ്മയ്ക്ക് മക്കളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ ആ അച്ഛനാണ് പോയിട്ട് അവരെ ആ അമ്മ അങ്ങനെ പറഞ്ഞത് മക്കൾ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മക്കളെ ഒന്ന് തണുപ്പിക്കുന്നത് അച്ഛനാണല്ലേ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഭാര്യക്ക് എന്തെങ്കിലും സങ്കടം വന്നാൽ പിന്നെ ആ ഭാഗത്തേക്ക് അച്ഛൻ പോവില്ലെന്ന്. അത് ഭാര്യയെ പേടി കൊണ്ടായിരിക്കില്ലേ? അല്ലാതെ ഒരു സാധാരണ ഒരു പുരുഷൻ ഇങ്ങനെ നിൽക്കുമോ? എന്തായാലും ഇപ്പം ആ കുഞ്ഞ് എന്തെങ്കിലും കാര്യം കൊണ്ട് തന്നെ ആയിരിക്കും പോയത്. പലരുടെയും വീഡിയോയിൽ പറയുന്നുണ്ട് ഇത് ചിലപ്പോൾ ഒരു നാടകമാവാം. അതൊരിക്കലും ആയിരിക്കില്ല. കാരണം ഈ സംഗീതയും കുടുംബവും പോട്ടെ, കുഞ്ഞിനും അതൊരു നാടകത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഈ കുഞ്ഞിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യനും വീട്ടുകാരും ഈ നാടകത്തിന് നിൽക്കുമോ? ഇവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ അവരുടെ കുടുംബവും അവരുടെ സമൂഹവും അവരുടെ ബന്ധുക്കളും ഒക്കെ കാണുന്ന ഒരു കാര്യത്തിന് അവർ കൂട്ടു നിൽക്കുമോ? അതുകൊണ്ട് തന്നെ ഇതൊരു നാടകമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അവർക്ക് അവരുടെ മകൻ്റെ കല്യാണമാണ്. അത് വളരെ ഗംഭീരമായി നാട്ടുകാരുടെയൊക്കെ മുമ്പിൽ ഒരു നാണക്കേടില്ലാതെ അങ്ങനെ ഒരു കല്യാണം കഴിക്കണമെന്ന് തന്നെയല്ലേ ഏതൊരു കുടുംബത്തിനും ആഗ്രഹം. ഇവരുടെ ഒരു യൂട്യൂബിൻ്റെ റീച്ചിന് വേണ്ടി അവർ നിൽക്കില്ല ഉറപ്പായിട്ടും. അതുകൊണ്ട് തന്നെ കുഞ്ഞനിനി അങ്ങനെ പറഞ്ഞാലും ആ പയ്യനെ അതിനെ എതിർക്കും. അതിന് പകരം ആ കുഞ്ഞനെന്ന് പറയുന്ന പെൺകുട്ടിക്ക് എന്തൊക്കെയോ വിഷമം ഷെയർ ചെയ്തത് കൊണ്ടായിരിക്കാം നല്ലവരായ ആ കുടുംബം ഈ പെൺകുട്ടിയെ ഒന്നുമില്ലാതെ തന്നെ വിളിച്ചു കൊണ്ടുപോയി ഈ ഒരു കല്യാണം നടത്തി വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഏതായാലും ഈ കുടുംബം ഒരിക്കലും പാഠം പഠിക്കില്ല. സാധാരണ ഒരു സംഭവം നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ പിന്നെ അതിനൊന്ന് അലേർട്ടാവും. മൂത്ത മകളിങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ ആ മകളെ വായി തോന്നുന്നത് മുഴുവനും വിളിച്ചു പറഞ്ഞപ്പോഴെങ്കിലും ഇനി എൻ്റെ സംസാരവും ചിന്തിച്ചിട്ടായിരിക്കണമെന്നൊരു സ്ത്രീ ചിന്തിക്കില്ലേ? അതിനു പകരം ആ ഒരു കാര്യത്തിന് ശേഷം ഇവരുടെ വീഡിയോയ്ക്കും ഇവരുടെ ചാനലിനും ഒരുപാട് റീച്ച് ഉണ്ടായപ്പോൾ പിന്നെ ഇങ്ങനെ പറയുന്നതായിരിക്കാം എൻ്റെ യൂട്യൂബിൻ്റെ റീച്ചിന് കാരണമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം സമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് കുളിച്ചു, കുളിപ്പിച്ചു, കഴിച്ചു, ഇന്ന് അവിടെ കുരുണ്ടായി, ഇന്ന് ബാത്റൂമിൽ പോയി, ഇതൊക്കെയാണ് ഇവരുടെ familyvlog. അത് ഇഷ്ടപ്പെടുന്നവരുള്ളതുകൊണ്ടാണല്ലോ ഇവരുടെ വീഡിയോയ്ക്ക് ഇത്രയും റീച്ച് പോകുന്നത്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ അവരിപ്പോഴെങ്കിലും ഒന്ന് സംസാരം ശ്രദ്ധിക്കണമായിരുന്നു അല്ലേ? നിങ്ങളുടെയൊക്കെ അനുഭവത്തിൽ നിങ്ങളങ്ങനെയല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മോളെ കല്യാണം കഴിപ്പിക്കുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ചില വീടുകളിൽ 10 പവൻ കൊടുക്കാനായിരിക്കും ബുദ്ധിമുട്ട്. 10 പവൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ മറ്റൊരു വീട്ടിൽ 50 പവൻ, 1000 പവൻ കൊടുക്കുന്നവർക്കും ചിലപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവാം. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. അതെങ്ങനെയെങ്കിലും ലോൺ എടുത്തോ കടം വാങ്ങിയോ എങ്ങനെയെങ്കിലും അല്ലേ അത് സാധിപ്പിച്ചു കൊടുക്കുന്നത്. ഇവരെ സംബന്ധിപ്പിച്ച് ക്യാമറാമാനായാലും ഹോളായാലും അങ്ങനെ പലതും ഇവർക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ ആൾ മുന്നോട്ട് വരുന്നുണ്ട്. എൻഗേജ്മെൻറ്റൊക്കെ അങ്ങനെയാണ്, ഫോട്ടോഗ്രാഫർ വരെ അങ്ങനെയാണെന്ന് പറയുന്നു. അപ്പോൾ ഇവർക്കൊരു ഫുഡും കുറച്ച് സ്വർണവും കൊടുത്ത് കല്യാണം കഴിപ്പിക്കാൻ ഇവർ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് ആ സ്ഥലം വിൽക്കണം, അത് വിൽക്കുമ്പം ചങ്ക് തകരുന്നുണ്ട് അല്ലേ അനിയേട്ടാ, വിൽക്കണോ, എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഏറ്റവും വൃത്തികേടായിട്ട് തോന്നി ആ സ്ത്രീ ബുദ്ധിയില്ലാതെ പറയുന്നെങ്കിൽ അയാളൊരു നാടൊക്കെ വിട്ട് ജോലിയൊക്കെ ചെയ്ത ഒരാളാണെന്ന് പറയുന്നു. അയാൾക്ക് പറഞ്ഞു കൊടുത്തൂടെ ഇങ്ങനെയൊന്നും ചെയ്യണ്ട, നമ്മളെ മക്കളെ പറ്റി ഇങ്ങനെ പറയണ്ടെന്ന്. കൂടാതെ ഇത്രയും ബുദ്ധിമുട്ട് പറയാൻ ഈ എല്ലാവരും പറയുന്നത് പോലെ ഇവരെ യൂട്യൂബ് ചാനലിന് നല്ല വരുമാനം ഉണ്ടെന്ന് പറയുന്നു. പിന്നെ അയാളെ കാണുമ്പോൾ ആരോഗ്യപരമായി യാതൊരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. ഷുഗറോ പ്രഷറോ അങ്ങനെ എന്തോ ഉണ്ടെന്നു പറഞ്ഞു എന്നല്ലാതെ അയാൾ ഡ്രൈവറായിരുന്നു, ഡ്രൈവിങ് അറിയാമെന്നൊക്കെ പറയുന്നു. ഈ ഒരു വരുമാനം കൊണ്ടൊരു കാറോ എന്തെങ്കിലും വാങ്ങിയിട്ട് സുഖമായി അയാൾക്ക് ജോലി ചെയ്തൂടെ? ഒന്നുമില്ലെങ്കിൽ 10 കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാനുള്ളൊരു ഇത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ളൊരു പൈസ അതിൽ നിന്ന് കിട്ടില്ലേ? എന്തിനാ ഇവരിങ്ങനെ ദാരിദ്ര്യം സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് പറയുന്നത്? ഇപ്പം അതൊരു ട്രെൻഡായിട്ടുണ്ട് യൂട്യൂബിൽ.
അയ്യോ എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാനില്ല, എൻ്റെ കുഞ്ഞിന് പല്ലിന് ക്ലിപ്പിടാനില്ല, എനിക്കതില്ല ഇതില്ല എന്ന്. ഈ മണ്ടന്മാരായ പ്രേക്ഷകർ ഇതൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ഇവരിതിന് വീണ്ടും വീണ്ടും ഇതിന് വരുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ കൊടുക്കുന്നവർ ഈ യൂട്യൂബിലുള്ളവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. അവർക്കൊക്കെ സ്വന്തം അയൽവക്കങ്ങളിലും സ്വന്തം ബന്ധുക്കളിലുമൊക്കെ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്നവർക്ക് കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ ഇവരൊക്കെ ജീവിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഭയങ്കര ലാവിഷായിട്ടാണ് ജീവിക്കുന്നത്. ഡ്രസ്സായാലും ജീവിതമായാലും ഒക്കെ ഭയങ്കര ലാവിഷാണ്. അതിനു വേണ്ടിയിട്ട് ഓരോരുത്തരും ഇത്രയും കാശ് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ പൊന്നു പോയപ്പോഴും കുറച്ച് ദിവസം കൊണ്ട് വലിയൊരു നാടകം പോലെ അമ്മയെ വന്ന് കെട്ടിപ്പിടിക്കുന്നു, അതിൻ്റെ അകത്ത് വരുന്നു, കയറുന്നു, പിന്നെ ജീവിതം അവിടെയായി. അതുപോലെ തന്നെ കുഞ്ഞിനും വരുമായിരിക്കാം. പക്ഷേ കുഞ്ഞൻ്റെ വീട്ടുകാർ, ഭർത്താവിൻ്റെ വീട്ടുകാർ കുറച്ചൊരു നല്ലവരാണെങ്കിൽ അതിനേതായാലും വിടില്ല. പൊന്നുവിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ ഇതിലൊന്നും ഇടപെടാത്തത് കൊണ്ടാണ് അങ്ങനെ ഇവിടെ തന്നെ വീണ്ടും വരുന്നത്. ഇനിയെങ്കിലും ഈ sangeeta എന്ന് പറയുന്ന സ്ത്രീ ശ്രദ്ധിക്കേണ്ടത്, ഇനിയും ഉണ്ടൊരു പെൺകുട്ടി. ഏതായാലും നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് ഏതൊരു വീട്ടിലും പെൺകുഞ്ഞുങ്ങളുണ്ടാവുമ്പോൾ അച്ഛനില്ലാത്ത മക്കൾക്ക് പോലും സങ്കടം ഉണ്ടാവുന്നൊരു രംഗം എന്താണെന്ന് വെച്ചാൽ കന്യാദാനം എന്ന് പറഞ്ഞൊരു രംഗമുണ്ട്. അതായത് മണ്ഡപത്തിൽ വെച്ചിട്ട് പെൺമക്കളുടെ കൈ പിടിച്ച് ആൺകുട്ടി മകളുടെ ഭർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് മകളെ കൊടുക്കുന്നൊരു രംഗമുണ്ട്. അതിന് അച്ഛനില്ലാത്തവർക്ക് പോലും സങ്കടമാണ്. വീട്ടിലുള്ള മുതിർന്ന അമ്മാവന്മാരൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ആരോഗ്യത്തോടെ ഒരു അച്ഛനുണ്ടായിട്ടും അതിൽ നിന്നൊക്കെ മാറുന്നത് ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടും കൂടിയാണ്. നാടകമാണെങ്കിൽ പിന്നെ പറയണ്ട, ദൈവം പോലും പൊറുക്കൂല. പിന്നെ അമ്മയായാലും മകളെ അണിയിച്ചൊരുക്കി ആ മണ്ഡപത്തിലെത്തിക്കുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, അതൊന്നും sangeeta നഷ്ടപ്പെടുത്തിയത് തിരിച്ചു വരാൻ പറ്റാത്ത അത്രയും ഭയാനകമായിട്ടുള്ളൊരു രീതിയാണ് അവർ ചെയ്തത്. ഏതായാലും ഇനിയും ഉണ്ടൊരു പെൺകുട്ടി. ഏതായാലും സംഗീതയും സംഗീതയുടെ ഭർത്താവും ഒരുപാട് മാറണം. ഇനി പൈസ മാത്രമല്ല ജീവിതത്തിൽ. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ അവരൊരുപാട് പരാജയപ്പെട്ടു. അവരാദ്യമേ പറഞ്ഞല്ലോ വേലക്കാരി ജാനു ആക്കുന്നെന്ന്. അതല്ല, നമുക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നത് ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം തന്നെയാണ്. അവർക്ക് നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലും കയ്യിൽ വിദ്യയുണ്ട്, ആരെയും പേടിക്കണ്ട. ഇപ്പോൾ പല ആത്മഹത്യകളും എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിക്കുന്ന കാര്യത്തിൽ ജോലിയുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും ചെയ്യുന്നുണ്ട്. അതല്ല, എന്നാലും ആ കുട്ടികൾക്കൊരു ധൈര്യമാണ്, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും വിദ്യാഭ്യാസം തന്നിട്ടുണ്ട്, എവിടെ പോയാലും എനിക്കൊരു ജോലി ചെയ്ത് ജീവിക്കാം എന്നുള്ള ഒരു ചിന്ത വേണമെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസം നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കണം. അങ്ങനെ ഒരു കുടുംബാന്തരീക്ഷം വീട്ടിലുണ്ടാവണം. ഈ കുടുംബാന്തരീക്ഷം തന്നെ നമുക്ക് പുച്ഛം തോന്നുന്നൊരു കുടുംബാന്തരീക്ഷം.
പഠിക്കുന്ന കുട്ടികളുള്ളവരൊക്കെ യൂട്യൂബേ എന്നും പറഞ്ഞ് അതിൽ മലർന്ന് കിടക്കാതെ കുട്ടികളുടെ ജീവിതത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇപ്പോൾ പൊന്നുവിനും ഒരു പെൺകുട്ടിയുണ്ട്. അതും ഇനി ഈ വീട്ടിലും ഈ വീട്ടിലെ കാര്യങ്ങളുമാണ് ഫോളോ ചെയ്ത് വളരുന്നതെങ്കിൽ ആ കുട്ടിയുടെ കാര്യവും ഇതേപോലെ തന്നെയായിരിക്കും. പൊന്നുവെങ്കിലും അവളുടെ മോളെ ശ്രദ്ധിച്ച് വളർത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കുഞ്ഞിന് നല്ല ഒരു ജീവിതം ഉണ്ടാവട്ടെ. ഇറങ്ങിപ്പോയതാണെങ്കിലും സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പോയടുത്ത് ഭർത്താവായാലും ഭർത്താവിൻ്റെ വീട്ടുകാരായാലൊക്കെ അതിനെ ചേർത്ത് പിടിച്ച് സന്തോഷമുള്ളൊരു ജീവിതം ആ കുഞ്ഞിന് കിട്ടട്ടെ. ഏതായാലും ആ കുഞ്ഞിനെ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടുകാരെങ്കിലും കാണില്ലേ എന്നൊരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ sangeeta കുഞ്ഞിനിപ്പോൾ വളരെ വാശിയാണ്. വാശി എന്ന് പറഞ്ഞ സ്വന്തം മകളെ സമൂഹത്തിൻ്റെ മുമ്പിലും കല്യാണം കഴിക്കാൻ പോകുന്ന കുടുംബത്തിൻ്റെയും അവരുടെ ബന്ധുക്കളുടെയൊക്കെ മുമ്പിൽ മോശം അല്ലേ അങ്ങനെ ഒരു സംഭവം സ്വന്തം അമ്മ തന്നെ പറയുന്ന. അതിനേക്കാൾ മോശമായിട്ട് എനിക്ക് തോന്നിയത് ആ അമ്മ മകളെപ്പറ്റി പറയുന്ന കുറച്ച് വാക്കുകളാണ്. അവൾ മിണ്ടുന്നില്ല, ഞാനും മിണ്ടുന്നില്ല, ഓക്കെ, അതുവരെ ഓക്കെ. അതിനുശേഷം അവർ പറയുന്നത് കുഞ്ഞിനിപ്പോൾ ആദ്യം നമ്മുടെ നാണം കെട്ടിട്ടായാലും നമ്മുടെ ബാക്കിൽ വന്ന് മിണ്ടുമായിരുന്നു, പക്ഷേ ഇപ്പോൾ വല്ലാത്ത വാശിയാണ്. എത്രയായാലും അവൾ കല്യാണമൊക്കെ ഉറപ്പിച്ച് വീട്ടിൽ നിൽക്കുന്നൊരു പെൺകുട്ടിയെ അവളുടെ ഭർത്താവിൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ മുമ്പിലും അവരുടെ വീട്ടുകാരുടെ മുമ്പിലും അവരുടെ ബന്ധുക്കൾ എല്ലാവരും കാണുന്നൊരു വീഡിയോ അല്ലേ. അതൊക്കെ പോരാത്തതിന് സമൂഹത്തിൻ്റെ മുമ്പിൽ മുഴുവനും എൻ്റെ കുഞ്ഞൊരു വാശിക്കാരിയാണ്. അങ്ങനെയൊരു സമൂഹത്തിൻ്റെ മുമ്പിലും അവരുടെ മുമ്പിലും കുഞ്ഞിൻ്റെ സ്വഭാവം ഇട്ട് കൊടുക്കുകയല്ലേ അവർ ചെയ്യുന്നത്. അങ്ങനെ ചെറിയൊരു കുറ്റം ഉണ്ടെങ്കിൽ അതൊന്ന് തിരുത്താൻ ശ്രമിക്കുന്നതിന് പകരം അപ്പോഴും അവർ പറയുന്നത് ഞാൻ ശരിയാണ്, എൻ്റെ മക്കളെല്ലാം തെറ്റാണ് എന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. എന്തായാലും ഒരു തരത്തിലും ഇവരുടെ ആ ഒരു കുടുംബത്തിൻ്റെ അല്ലെ ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ കാര്യത്തിലൊന്നും യോജിക്കാൻ കഴിയുന്നില്ല. ഈ മക്കളാണെങ്കിലും ആദ്യത്തെ വീഡിയോ ഒക്കെ നോക്കിയാൽ എല്ലാവർക്കും അറിയാം, സാധാരണ ഒരു കുടുംബത്തിലെ കുട്ടികളെക്കാൾ ഈ കുഞ്ഞുങ്ങൾ വളരെ ജോലി ചെയ്യുന്ന കുട്ടികളാണ്. വീട്ടിൽ ഈ ചെറിയ കുട്ടികളെയൊക്കെ നോക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും ഇതൊക്കെ ഈ പെൺകുട്ടികളാണ്. ഈ പൊന്നു പ്രസവിച്ചപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് അവൾക്ക് കുഞ്ഞുങ്ങളെ നോക്കാനൊന്നൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഇളയ കുഞ്ഞുങ്ങളെ മുഴുവൻ ആ പെൺകുട്ടി നോക്കിയതായിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ പിന്നെ അതൊക്കെ ചെയ്യുന്ന ഈ കുട്ടികളാണ് ഈ ഒരു ജോലിക്ക് വേണ്ടി മാത്രം എന്നുള്ള രീതിയിൽ ഫോളോ ചെയ്തിട്ടാണ് ഈ അമ്മ വളർത്തിയത്. വിദ്യാഭ്യാസത്തിനൊന്നും ഒന്നും ഒരു ഇതില്ല എന്നുള്ള രീതിയിലാണ് ആ അമ്മ വളർത്തിയത്. അപ്പോൾ കുട്ടികളെ കുറ്റപ്പെടുത്തുന്നതിനേക്കാളും മുമ്പിൽ ഈ അച്ഛനും അമ്മയും തന്നെയാണ്. പണ്ടുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട്, മോന്തായം വളഞ്ഞാൽ എന്ന് പറയുന്നില്ലേ, അത് ആ മോന്തായമാണ് ഈ അച്ഛനും അമ്മയും.